നമസ്കാരം. സെബി മേധാവി മാധബി പുരി ബുച്ചിനെതിരെ വീണ്ടും ഹിൻഡൻബർഗ്. സ്വഭാവഹത്യ നടത്താനുള്ള ശ്രമമാണ് ഹിൻഡൻബർഗ് നടത്തുന്നത് എന്നാണ് മാധബി പറയുന്നത്. ഇതിനെതിരെയാണ് എക്സ്പോസ്റ്റിൽ ഹിൻഡൻബർഗ് വീണ്ടും ആരോപണവുമായി എത്തുന്നത്. നിർണായകമായ നിരവധി പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ് ബുച്ചിന്റെ പ്രതികരണം എന്നായിരുന്നു പോസ്റ്റ്. മറ്റ് പ്രധാന കാര്യങ്ങൾ കൂടി ഉൾപ്പെടുന്നു എന്നും പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. adani ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട രഹസ്യ വിദേശ നിക്ഷേപങ്ങളിൽ സെബി മേധാവി മാധബിക്കും ഭർത്താവ് ധവാൽ ബുച്ചിനും പങ്കാളിത്തമുണ്ടെന്ന ഹിൻഡൻബർഗിന്റെ ആരോപണമായിരുന്നു വിവാദത്തിന് തിരികൊളുത്തിയത്. വ്യക്തിഹത്യയ്ക്കുള്ള ശ്രമമാണെന്നായിരുന്നു മാധവി ഇതിനെതിരെ പ്രസ്താവനയിലൂടെ പ്രതികരിച്ചത്. പലതവണ സെബി കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിട്ടുള്ളതാണെന്നും അതിന് മറുപടി നൽകാതെ സെബിയുടെ വിശ്വാസ്യത തകർക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നുമായിരുന്നു മാധവിയുടെ പ്രതികരണം. ഓരോ ആരോപണങ്ങൾക്കും മറുപടി പറഞ്ഞാണ് മാധവിയും ധവാൽ ബുച്ചും സംയുക്ത പ്രസ്താവന ഇറക്കിയത്. ഇതിനിടെയാണ് മാധബി ബുച്ചിനെതിരെ വീണ്ടും ഹിൻഡൻബർഗ് വരുന്നത്. ഏത് അന്വേഷണത്തെയും നേരിടാൻ മാധവി തയ്യാറാകുമോ എന്ന് സിംഗപ്പൂർ കമ്പനി ഇടപാട് നടത്തിയവരുടെ വിവരങ്ങൾ പുറത്തുവിടുമോ എന്നും ചോദ്യം. റിപ്പോർട്ടിൽ ഉന്നയിച്ച വാദങ്ങളെ പലതും മാധവിയുടെ വിശദീകരണം സാധൂകരിക്കുന്നതാണെന്നും ചൂണ്ടിക്കാട്ടുന്നു. adani ക്ക് പങ്കാളിത്തമുള്ള നിഴൽ കമ്പനികളിൽ സെബി ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചിന് നിക്ഷേപം ഉണ്ടായിരുന്നു എന്നാണ് ഹിൻഡൻബർഗ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ട്. സെബി ചെയർപേഴ്സണെ കുരുക്കുകയും അതുവഴി adani യെ തന്നെ വീണ്ടും വെളിച്ചത്ത് കൊണ്ടുവരികയുമാണ് ഹിൻഡൻബർഗിന്റെ രണ്ടാമത്തെ അന്വേഷണ റിപ്പോർട്ട്. ആരോപണങ്ങൾ തള്ളിയ സെബി adani ക്കെതിരായ എല്ലാ ആക്ഷേപങ്ങളിലും അന്വേഷണം നടത്തിയിട്ടുണ്ടെന്നും വൈകാതെ പൂർത്തിയാകുമെന്നും വിശദീകരിച്ചു. adani ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് മൗറീഷ്യസിലും ബെർമുഡയിലുമുള്ള രണ്ട് ഫണ്ടുകളിൽ ഓഹരി വിപണി നിയന്ത്രണ ഏജൻസിയായ സെബി മേധാവി മാധബി ബുച്ചും ഭർത്താവ് ധവാൽ ബുച്ചും നടത്തിയ നിക്ഷേപമാണ് പുതിയ ഹിൻഡൻബർഗ് റിപ്പോർട്ടിലെ പ്രധാന വിഷയം. Securities and Exchange Board of ഇന്ത്യയുടെ നിയന്ത്രണ പരിധിയിൽ ഇന്ത്യയിൽ തന്നെ ഒട്ടേറെ നിക്ഷേപ അവസരങ്ങൾ ഉള്ളപ്പോൾ നാമമാത്രമായ ആസ്തികൾ ഉള്ള ഇത്തരം വിദേശ ഫണ്ടുകളിലാണ് സെബി മേധാവിയും ഭർത്താവും നിക്ഷേപം നടത്തിയത് എന്ന് ഹിൻഡൻബർഗ് പറയുന്നു. ഓഹരി മൂല്യവും വിപണി മൂല്യവും പെരുപ്പിച്ചു കാട്ടാൻ അടുപ്പമുള്ള വിദേശ കമ്പനികൾ വഴി adani ഗ്രൂപ്പ് സ്വന്തം ഓഹരികൾ തന്നെ വൻതോതിൽ വാങ്ങിക്കൂട്ടി എന്ന ആരോപണത്തിന് പിന്നാലെയാണ് ഈ വിവരങ്ങൾ പുറത്തുവന്നത്. എന്നാൽ ആരോപണങ്ങളെല്ലാം നേരത്തെ adani ഗ്രൂപ്പും നിഷേധിച്ചിരുന്നു. ഇത് നേരത്തെ തയ്യാറാക്കി വച്ചിരുന്ന അല്ലെങ്കിൽ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇത്തരം ആരോപണങ്ങളും നീക്കങ്ങളുമായി ഹിൻഡൻബർഗ് എന്ന അമേരിക്കൻ കമ്പനി എത്തുന്നത് എന്നായിരുന്നു adani ഗ്രൂപ്പ് കഴിഞ്ഞ ദിവസം പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. ഇത് കമ്പനിയുടെ പേരിനെയും പ്രശസ്തിയെയും കമ്പനിയെ തന്നെയും തകർക്കാനുള്ള ഏതോ അജണ്ടയുടെ ഭാഗമായി ഹിൻഡൻബർഗിനെ വെച്ച് ആരോ കളിക്കുകയാണ് എന്നുള്ള ഒരു സൂചനയും adani കഴിഞ്ഞ ദിവസം പ്രസ്താവനയിൽ നൽകിയിരുന്നു. adani യുടെ എല്ലാ നീക്കങ്ങളും കൃത്യമായും സുതാര്യമാണ്. അതുപോലെ സെബി മേധാവിയെ നിക്ഷേപിപ്പിച്ച് സെബി അന്വേഷണത്തിന് തടയിടണം എന്നുള്ള ആഗ്രഹമോ അതിനുള്ള പദ്ധതികളോ ഒന്നും adani ഗ്രൂപ്പിന് ഇല്ല. 24 പ്രത്യേകമായ പരാതികളിൽ 23 എണ്ണത്തിനും സെബി കൃത്യമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചതാണ്. മാത്രമല്ല, ഈ റിപ്പോർട്ട് സുപ്രീം കോടതി അംഗീകരിക്കുകയും ചെയ്തതാണ്. എന്നിട്ടും വീണ്ടും വീണ്ടും ഇത്തരം ആരോപണങ്ങളുമായി ഹിൻഡൻബർഗ് എത്തുന്നത് അത് ആ സ്ഥാപനത്തിന്റെ മറവിൽ ആരോ നടത്തുന്ന അജണ്ടയുടെ ഭാഗമായി എന്ന് സംശയിക്കുന്നു എന്നും adani ഗ്രൂപ്പ് കഴിഞ്ഞ ദിവസം പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു.